ഇന്നത്തെ ഉണ്ണിയൂട്ട് വഴിപാടായിട്ട് നടത്തിയ ചേട്ടനായിരുന്നു അല്ലേ?
ആ,
അപ്പോൾ എവിടുന്നാ വരുന്നേ?
പാലക്കാട്
പാലക്കാട്. അപ്പോൾ നമ്മൾ എന്തിന്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടായിരുന്നു? അതൊക്കെ സാധിച്ചോ അതോ?
അമ്പലത്തിൽ വന്നപ്പോൾ ഒരാൾ ആവശ്യപ്പെട്ടു, രോഹിണിയൂട്ട് നടത്താൻ പറ്റുമോ?
ആ
സമ്മതിച്ചു, ചെയ്യാമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് കാര്യപ്രാപ്തി ഒന്നും ഉണ്ടായിട്ടല്ല, ഇവിടെ വന്നപ്പോൾ ചെയ്യാം മനസ്സിൽ തോന്നിയപ്പോൾ ഇവിടെ ചെയ്തു, അത്രയേ ഉള്ളൂ.
ഇല്ല. ആ നമുക്ക് മനസ്സിലങ്ങ് തോന്നി.
അല്ല അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങൾ.
അപ്പൊ ഇവിടെ ആദ്യമായിട്ട് എത്തിയത് എങ്ങനെയാണ്? പാലക്കാട് നിന്നാന്ന് പറഞ്ഞു, ഇവിടെ എത്തിയത് എങ്ങനെയാണ്?
വൈഫ് യൂട്യൂബിൽ കണ്ട് അവർ പറഞ്ഞു കൊടുത്തതാണ്, ഇത് നമുക്കിങ്ങനൊരു അമ്പലമുണ്ട്, അപ്പോൾ അവിടെ പോകണം.
ആഹാ.
അപ്പോൾ അങ്ങനെ ഇളയ മോൾക്ക് കുട്ടി ഉണ്ടാകാനായിട്ടൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഭഗവാൻ ഉറി നേദിച്ചു,
അപ്പൊ അവിടെ ആഗ്രഹം സാധിച്ചു,
ഒരു നല്ല സന്താനത്തിന് ഉണ്ണികൃഷ്ണനെ തന്നെ തന്നു ദൈവം തന്നു ഭഗവാനെ.
തന്നു. ഓക്കെ. അപ്പൊ ഇവിടെ ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം വരുന്നേ?
ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോഴാണ് ഈ ഒരു വഴിപാട് നടത്തിയല്ലേ, ഉണ്ണിയൂട്ട് വഴിപാട് നടത്തിയല്ലേ?
ആ രോഹിണിയോട്ട് ഇപ്പോൾ ആദ്യമായിട്ട്. അതിവിടെ പറഞ്ഞ ശേഷമാണ്, എനിക്കറിയില്ല ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ
അപ്പൊ ഇത് നമ്മൾ ബുക്കിംഗ് ചെയ്തതിന് കാലതാമസം അങ്ങനെ എന്തെങ്കിലും വന്നോ നമ്മളിവിടെ ഒരു വഴിപാട് നടത്താനായിട്ട്?
വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് അജികുമാറിൻ്റെ പേര് എടുത്തു പറയേണ്ടതാണ്. ഇത്രയും നല്ല ഭംഗിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത്, അതുപോലെ തന്നെ ഓരോരുത്തരും, എനിക്ക് ആളുടെ എല്ലാവരുടെയും പേരറിയില്ല, ഇത് ഈ പേരറിയാവുന്നതുകൊണ്ട് അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അതുപോലെ ഇവിടുത്തെ ഈ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണല്ലോ ശരിക്കും ഉണ്ണി.
എനിക്കിവിടെ ഒന്നും പറയാൻ ഇനിയിപ്പോൾ വാക്കുകൾ വേറൊന്നുമില്ല. അത്രയും ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്, ഇത്രയും വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണ്.
ചേട്ടന്റെ പേര്?
എൻ്റെ അനിയനാണ് രവികുമാറിനാണ്. ഒരു
രവി രവികുമാർ എന്ന പേര്.
അതെ, അപ്പൊ രണ്ടുപേരും പാലക്കാട് തന്നെ അല്ലേ?
ഹരിപ്പാടാണ്.
ഹരിപ്പാടാണ്. ഓ, ഹരിപ്പാടുള്ള വേറെ ആളെ കണ്ടിരുന്നു നിങ്ങൾ.
ഹരിപ്പാടാണ് ഇദ്ദേഹത്തിന് ചേട്ടൻ. ഞങ്ങൾ ഹരിപ്പാടുകാർ തന്നെ.
എൻ്റെ വീടും ഹരിപ്പാടാണ്.
ആ ഹാ.
ഞാനിപ്പോൾ തൽക്കാലത്തേക്കൊന്ന് വിട്ടു നിൽക്കുന്നേ ഉള്ളൂ, തിരിച്ചിവിടെ തന്നെ വരും.
പാലക്കാട് ഇപ്പോൾ.
അതുപോലെ ഇതിന്റെ പ്രസാദം മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയോ? ഈ ഒരു വഴിപാട് നടത്തിയതിനായിട്ടുള്ള പ്രസാദം?
അതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ആ പൂജയൊക്കെ കഴിയണമായിരുന്നല്ലേ? പൂജ കഴിഞ്ഞല്ലേ?
അല്ല, അതിന് അത് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു പ്രസാദം ഉണ്ട് എന്ന്, അതും കൊണ്ടേ പോകാവെന്ന് പറഞ്ഞു. അങ്ങനെ പ്രസാദം വേണ്ട.
അപ്പൊ എന്തൊക്കെയാണ് പ്രസാദത്തിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്? അതൂടെ
ഇതൊക്കെ ഇതാണ് ഒരു പ്രസാദ കിറ്റ്. ഇതിനകത്ത് പായസമുണ്ട്,
പായസം ഉണ്ടല്ലേ? ആ പാൽ പാൽപ്പായസം ഉണ്ടല്ലേ?
പാൽ പായസം പാൽപ്പായസം
പിന്നെ ഉണ്ണിയപ്പമുണ്ട്, ആ
കുറേയേറെ ഐറ്റംസ് ഉണ്ടല്ലേ? ആഹാ.
ഉണ്ട് ഉണ്ട്. ഉണ്ണിയപ്പം പിടിച്ചോട്ടെ.
ഇതാ ഉണ്ണിയപ്പമുണ്ട്, പിന്നെ
ഉണ്ണിയപ്പം,
ഭഗവാൻ നേദിച്ച
ആ വെണ്ണയുണ്ടല്ലേ?
നെയ്യുണ്ട്, വെണ്ണ,
വെണ്ണയുണ്ട്,
വെണ്ണ വെണ്ണ,
പിന്നെ ഉണ്ണിയപ്പം വേറെയുണ്ട്,
പഴം,
പഴം,
പഴമുണ്ട്, കദളിപ്പഴം,
കദളി കദളിപ്പഴം
കദളിപ്പഴം. ഇത് നമ്മൾ പ്രസാദം അല്ലേ?
കദളിപ്പഴം അതും പ്രസാദമാണ്.
പ്രസാദം, ആ
പ്രസാദം ഇട്ട് പിന്നെ അവല് വരുന്നുണ്ട്,
ബാക്കിയെല്ലാം പിന്നെ അവല്
അവല്
ലഡു.
മലര് നേദിച്ചുണ്ട്.
മലര് നേദിച്ചത്,
ആ ഹാ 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 ഒരുപാട് പ്രസാദം ഉണ്ടല്ലേ?
ഒരുപാട് ഐറ്റം, ഒരുപാട് ഗണപതി ഹോമത്തിന്റെ
ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അതായത് ഇവിടുത്തെ അതായത് ഇവിടുത്തെ ആഹാരം വരെ,
അത് രാവിലെ ഗണപതി ഹോമത്തിന്റെ ആയിരിക്കും അല്ലേ?
ഗണപതി ഹോമത്തിന്റെ
അന്നദാനത്തിനുള്ള അന്നദാനത്തിന് കൊടുത്ത പ്രസാദം വരെ ഭംഗിയായിട്ട്
ഗണപതി ഹോമ പ്രസാദമാണ് എല്ലാം എല്ലാം. അതായത് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം ഇതുവരെ ഉണ്ടായിരുന്ന പൂജയുടെ എല്ലാ പ്രസാദവും ഉണ്ട് ഇതിനകത്ത്.
എല്ലാം ഉണ്ടെന്ന് മാത്രമല്ല, ഇത്രയും ഭംഗിയായിട്ട് തന്നത് സത്യം പറഞ്ഞാൽ ഞാൻ അവർക്കൊരു ആയിരം കോടി നമസ്കാരം തേണ്ട. ഇതാണ് അജിത് കുമാർ, എന്നെ സഹായിച്ച വ്യക്തിയാണ്, ഭഗവാൻ അയച്ചു തന്നതാണ് ആളിനെ.
ഇതെല്ലാം ഭഗവാന്റെ പ്രസാദം.
പറഞ്ഞു വന്നപ്പോഴാണ് ഞങ്ങളൊരു ബന്ധുവും കൂടായി വരും എന്നൊക്കെ പിന്നീടാണ് അറിഞ്ഞത്.
അപ്പൊ പിന്നെ എളുപ്പമായില്ലേ? ഇനിയിപ്പോ ഇനി ഇനിയിപ്പോ വരാനൊക്കെ എളുപ്പമായി.
അതെ അതെ വളരെ സന്തോഷമായി. പിന്നെ അനിയനെ വളരെ നേരത്തെ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെ ഇനിയും ഞങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരും.
ഇപ്പൊ തിരിച്ച് ട്രെയിനാണ്, എങ്ങനെയാണ്?
അല്ല, ഞങ്ങൾ തിരിച്ച് ബൈ റോഡാണ് പോകുന്നത്.
അതെ അല്ലേ, വണ്ടിക്ക് തന്നെ വന്നപ്പോ അല്ലേ?
വണ്ടി ബൈ റോഡ് അങ്ങോട്ട് വന്നതും അങ്ങോട്ട് പോകുന്നതും അത് തന്നെയാണ്.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് ഭഗവാന്റെ അനുഗ്രഹ ആശംസകൾക്ക് പാത്രീഭൂതരാകണമെന്നുള്ളതാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. അത് പിന്നെ ഓരോരുത്തർക്ക് യോഗമാണ്, ഭഗവാൻ വിളിച്ചാൽ അവരെത്തും, അത്രേ അത്രേ പറ്റുള്ളൂ, അത്രേ പറ്റുള്ളൂ.
അതെ, വിളിച്ചാൽ മാത്രമേ ഇവിടെ എത്താൻ പറ്റുള്ളൂ. അത് ഭഗവാന്റെ ഒരു പ്രത്യേക കാരുണ്യം ഉണ്ടായാൽ മാത്രമേ പറ്റുള്ളൂ.
പക്ഷേ എൻ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയുമ്പം ശരിക്കും ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചിലപ്പം ചിലപ്പം കണ്ട വിടറും, അപ്പോൾ അത് കാരണം പറഞ്ഞു ബുദ്ധിമുട്ടുണ്ടാവും.
ആ, വാക്കുകൾ കിട്ടാണ്ട് വരും അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ പൂർണ്ണ തൃപ്തനാണ് ഭഗവാന്റെ അടുക്കൽ വന്നിട്ട്.
അയ്യോ, അല്ലാതെ ഞങ്ങൾ എന്താ പറയുക, ഭഗവാന് ഇത്രയും ഭഗവാനാണ് ഞങ്ങളെ സഹായിച്ചത്. ഏഹ് ഇപ്പോൾ എന്തായിരുന്നാലും ശരി, ഇനി ഇതിപ്പോൾ ഓരോരുത്തർക്കും ഇത് ചെയ്യാനുള്ളൊരു മഹാഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നും എല്ലാവരും കഴിയുമെങ്കിൽ ആരോഗ്യപരമായിട്ട് ഇവിടെ വരാൻ പറ്റുകയാണെങ്കിൽ, ആരും സാമ്പത്തികമായിട്ട് ഇവിടെ ഒന്നും ചെയ്യണ്ട, ആരോഗ്യപരമായിട്ട് ഇവിടെ വരാൻ പറ്റുകയാണെന്നെങ്കിൽ അത് ഇതിനെക്കാട്ടി വലിയ പുണ്യം വേറെ ഒന്നുമില്ല.
അപ്പൊ പ്രസാദം കുറേ ഉണ്ട്. ഇത് തന്നെ നല്ലൊരു ലഗേജ് ഉണ്ടല്ലേ?
അതെ, ഹരേ കൃഷ്ണ.